പാലക്കാട് ജില്ലാ പ്രവാസി ക്ഷേമ സഹകരണ സംഘം ഡയറക്ടർമാരുടെ ജില്ലാതല ശില്പശാല വടക്കഞ്ചേരിയിൽ നടത്തി. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. കേരള rice park chairman C K Rajendran ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
വടക്കഞ്ചേരിയിലൊരു വ്യവസായം തുടങ്ങിയാൽ ഇവിടെ കൊണ്ടാവില്ല. കേരളത്തിനകത്ത് മാത്രം പോരാ, കേരളത്തിന് പുറത്ത് രാജ്യത്ത് മാത്രം പോരാ, രാജ്യത്തിന് പുറത്ത് രാജ്യാന്തരമായിട്ട് അപ്പുറത്തേക്കൊക്കെ ഇത് ക- കടത്തി കൊണ്ടുപോകാനും അവിടെ നിന്ന് ഇതിനാവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാനും കഴിയുമ്പോൾ മാത്രമേ ലാഭകരമാവൂ. അതാണ് ഈ ആഗോളവൽക്കരണത്തിൻ്റെ പ്രത്യേകത. അവിടെയാണ് കോർപ്പറേറ്റുകൾ വന്നത്. മുതലാളിമാർ സംയുക്തമായി ഉണ്ടാക്കുന്ന കോർപ്പറേറ്റ് സംവിധാനങ്ങൾ രൂപപ്പെട്ടത് അങ്ങനെയാണ്. അതാണ് കാലം. ഞാൻ സൂചിപ്പിച്ചു വന്നത്, അത്തരമൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അവിടെയാണ് സഹകരണ സംഘത്തിൻ്റെ ആവശ്യകത നിങ്ങൾക്ക് ബോധ്യമാവേണ്ടത്. എന്തുകൊണ്ടാണ് ഒന്നിച്ചു കൂടി ഇങ്ങനെ ചെയ്യണം എന്ന് പറയുന്നത്? നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഒരു മുതൽ മുടക്കിയിട്ട് ഒരു സ്ഥാപനവും ഇവിടെ വിജയിപ്പിക്കാൻ കഴിയില്ല. ഒന്നും നമുക്ക് അതിൽ നിന്നൊരു തിരിച്ചുവരവുണ്ടാക്കാൻ കഴിയുന്നൊരു സാഹചര്യമല്ല. കാരണം അത്രത്തോളം മത്സരമാണ് കമ്പോളത്തിൽ.
സംഘം പ്രസിഡന്റ് സി സച്ചിദാനന്ദൻ അധ്യക്ഷനായി. V K Ummer, P Saithalikutty, P D Anilkumar, T K Kannan, T M Sasi, Padmanabhan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.